Sanalkumar Sasidharan എന്ന സിനിമാ സംവിധായകൻ സിനിമക്കാർക്കും അല്ലെങ്കിൽ സിനിമാ ലോകത്തിനും ഒരു വിപത്തായി മാറുകയാണോ പൗർണമി?
ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും സിനിമാ മേഖലയ്ക്ക് മാത്രമല്ല പൊതുവെ അല്ലെങ്കിൽ ഒരു പൊതു വിപത്തായി മാറും എന്ന് തന്നെ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ
ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ അധികം നാളുകളായിട്ട് അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് മാസത്തിലധികമായിട്ട് മഞ്ജു വാര്യരുമായിട്ടുള്ള ഇഷ്യൂസാണ് നിലനിന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ പുതിയ ഒരാൾ, അതായത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു ആക്ടർ ജോജു ജോർജ് എന്ന വ്യക്തിയുമായി സംസാരിച്ച ഒരു സംഭാഷണത്തിന്റെ ശബ്ദശകലങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങളൊന്ന് വ്യക്തമാക്കുമോ?
അതെ അതെ ജോജു ഇതിനു മുമ്പും മറ്റേ വോയിസ് റെക്കോർഡിലെ പ്രശ്നമായ ഒരാളാണ്. എനിക്ക് തോന്നുന്നു മണി എന്ന മൂവിയുടെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പയ്യനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു.
അതെ, ഒരു യുവാവുമായിട്ട്. അതെ
പക്ഷേ അത് ജോജുവിന്റെ ഭാഗത്ത് ന്യായമാണ്. കാരണം പണി ഗംഭീര മൂവിയായിരുന്നു. ഞാൻ ആ പടം ഇറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പോയി കാണുന്നത്. അപ്പൊ ഞാനും ഈ ശബ്ദ സംഭാഷണം എന്ന് കേട്ടപ്പോൾ ഞാനും അത് വല്ല കാര്യമായിട്ട് തന്നെ ശ്രദ്ധിച്ചു. കാരണം ഈ ഈ ഏത് നേരം ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ ഈ സനൽകുമാർ ശശിധരൻ മഞ്ജുവാര്യരുടെ കുറെ പടവും ഇട്ടുകൊണ്ട് കുറെ വോയിസ് ഒരിക്കലും, അതായത് ഈ പറയുന്ന പോത്തുകൾ പോലും കേട്ടാൽ വിശ്വസിക്കാത്ത തരത്തിലുള്ള വോയിസ് ക്ലിപ്പാണ് മഞ്ജുവിന്റെ ഇടുന്നത്.
അതെ,
എടാ, മലയാളിക്ക് സുപരിചിതയായ ഒരു നടിയുടെ വോയിസ് ക്ലിപ്പ് ഒരു മാന്യത ഒരു വേണ്ടേ? ഇയാള് ഏതോ ഒരു പേക്കാച്ചിയുടെ എന്ന് അങ്ങനെ ഈ ഒരു ഭാഷ ഉപയോഗിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ട് അയാൾ മഞ്ജു വാര്യർ പറഞ്ഞു മഞ്ജു വാര്യർ പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നത്.
മഞ്ജു വാര്യർ പറഞ്ഞു എന്നുള്ളത് പോട്ടെ, താനും മഞ്ജുവും തമ്മിൽ പ്രണയത്തിലാണ്, പക്ഷേ മറ്റുള്ളവരുമായിട്ടുള്ള പേടി കൊണ്ടാണ് മഞ്ജു അത് റിവീൽ ചെയ്യാത്തത്, മഞ്ജുവിന് വധഭീഷണിയുണ്ട് എന്നൊക്കെയാണ്.
ആ ആ പ്രണയം പ്രണയം അയ്യോ, അവസാനം അവരെ സമ്മതിക്കണം കേട്ടോ മഞ്ജു വാര്യർ. ഇത്രയും ഭൂമിയോളം ക്ഷമയുള്ള സ്ത്രീ എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. അവരാണ് യഥാർത്ഥത്തിൽ ആ ആ പദവിക്ക് അർഹ. കാരണം വേറെ ഏതൊരു സ്ത്രീ ആയിരുന്നെങ്കിലും വേറെ സാധാരണക്കാരായിരുന്നു പിന്നെ അവനെ കയറി ആ അമേരിക്കയിൽ ചെന്ന് അടിച്ചു കൊന്നനെ. ആ പരുവത്തിലുള്ള പ്രവൃത്തി അവനവന്റെ ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജോജുവിനെതിരെ ജോജു മാന്യമായിട്ട് ചോദിക്കുന്നുണ്ട്, തനിക്ക് ചോല എന്ന് പറഞ്ഞ മൂവിയായിട്ട് ബന്ധപ്പെട്ട ഒരു ക്രൈസിസ് ആണ് കേൾക്കുന്നത്. ഒന്നര കോടി രൂപ, രണ്ട് രണ്ട് രണ്ടര കോടി രൂപയോളം ഏതാണ്ട് ഒന്നര കോടിക്കോ രണ്ട് കോടിക്കോ അടുത്തുള്ള ഒരു പൈസ ജോജുവിന് കൊടുക്കാനുണ്ട്. കാരണം സനൽകുമാർ ശശിധരന്റെ പടം ചോല എന്ന പടം അതിമനോഹരമായ മൂവിയായിരുന്നു. അതൊരു അവാർഡ് ക്രിട്ടിക്സ് അവാർഡ് മൂവിയാണ്. അത് ഈ പറയുന്ന പോലെ ജോജുവിനും നമ്മുടെ എന്തിലാണ് അഭിനയിച്ച പെൺകുട്ടിയുണ്ടല്ലോ, അയ്യോ പെൺകുട്ടിയെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ അഭിനയിച്ച പെൺകുട്ടി നിമിഷ സജയൻ, അവർ രണ്ടുപേരുമാണ് അതിലെ നായകനും നായികയും.
നിമിഷ സജയൻ,
അതിൽ രണ്ടുപേർക്കും അവാർഡ്സും കാര്യങ്ങളും കിട്ടിയ ഒരു എന്താ പറയുന്നത് ക്രിട്ടിക്കലി അക്ലൈംഡ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു ചോല എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജോജു അതിൻ്റെ വിതരണാവകാശം ഏറ്റെടുത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ജോജുവും സൽകുമാറും തമ്മിലുള്ള സംഭാഷണ ശകലങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആരാണ്? സനൽകുമാർ ശശിധരൻ തന്നെയാണ്, ജോജു അല്ല.
സനൽകുമാർ ശശിധരൻ.
അതായത് ജോജു ചോദിക്കുന്നുണ്ട്, തനിക്ക് ഉളുപ്പുണ്ടോടോ, താൻ ഇത്രയും നല്ല ഡയറക്ടോറിയൽ കഴിവുള്ള, ശരിയാണ്, നല്ല ഡയറക്ടോറിയൽ കഴിവുള്ള ഒരു നടൻ, ക്ഷമിക്കുക, ഒരു സംവിധായകൻ, ആ സംവിധായകൻ ഇത്രയും മ്ലേച്ഛകരമായ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഒരു നടനും വിശ്വസിക്കത്തില്ല. കാരണം അത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത, അത്രയും കൾച്ചർ ഇല്ലാത്ത ഒരാളായിട്ടാണ് ജോജു തന്നെ അതിനകത്ത് അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പം ഇയാൾ എന്തൊക്കെയോ, നീ എന്തിനാണ് തെറി നീ അതിന് മറുപടി പറ.
പ്രൊവോക്ക് ചെയ്യാണ് പ്രൊവോക്ക് ചെയ്യാണ്.
ആ നീ അതിന് മറുപടി പറ.
അതായത് പറയുന്നുണ്ട്, ആദ്യം ഒന്ന് ഫോൺ വിളിച്ചു, എന്നെ ചീത്ത വിളിച്ചു, എന്നെ മോശമായിട്ട് പറഞ്ഞിട്ട് വെച്ചിട്ട് പോയതാണ്, രണ്ടാമത് വീണ്ടും വിളിച്ചു. അതായത് ആദ്യം വിളിച്ചപ്പോൾ ഈ പറ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് രണ്ടാമത് വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, എന്നെ വിളിച്ചിട്ട് എന്തിനാണ് ചീത്ത വിളിച്ചത്, അതിനോട് മറുപടി പറ, അതിനോട് മറുപടി പറ.
എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
പക്ഷേ ജോജു അപ്പൊ ചോദിക്കുന്നുണ്ട് മാന്യമായിട്ട്, താനിപ്പോ വീട്ടിലുണ്ടോ, നമുക്ക് നേരിട്ട് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്.
ഉം നേരിട്ട് സംസാരിക്കാം. വളരെ മാന്യമായിട്ടാണ് ജോജു മറുപടി പറയുന്നത്.
പക്ഷെ അത് പറ്റില്ല. കാരണം പുള്ളിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം എങ്ങനെയും ആ ആളെ കൊണ്ട് പറയിപ്പിച്ച് റെക്കോർഡ് ചെയ്യിച്ച് പ്രൂഫായിട്ട് അടുത്ത ഒരു സമൂഹത്തിന്റെ ഇടയിൽ പ്രസന്റ് ചെയ്ത് സിമ്പതി മേടിക്കും, അല്ലെങ്കിൽ എന്തോ ആണെങ്കിലും അത്. കാരണം ജോജു തന്നെ സൈഡായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുറെ നാൾ മഞ്ജു വാര്യരുടെ പുറകെ നടക്കുമല്ലോ, അത് താൻ താൻ തന്റെ കാര്യം പറയാൻ പറഞ്ഞിട്ടാണ് അപ്പൊ സനൽകുമാർ ദേഷ്യപ്പെടുന്നത്.
ഉം.
ഈ പറയുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ആരോപണങ്ങളാണ് ഈ ഫോൺ സംഭാഷണത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ പറയുന്ന സിനിമയ്ക്കുമായിട്ട് പ്രൊമോഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരു കോടി അഞ്ച് ലക്ഷം രൂപയോളം ജോജു മുടക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ വിതരണാവകാശം വാങ്ങിയിട്ടുണ്ട്, ഇതൊന്നും താൻ അറിഞ്ഞില്ല, എന്തിനാണ് തിയേറ്ററുകളിൽ ഈ പടം ഓടിക്കൊണ്ടിരുന്നത് നിർത്തിപ്പിച്ച ജോജു ആണ് എന്നൊക്കെ ഈ സനൽകുമാർ പറയുമ്പോൾ ജോജു ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു സിനിമ ഞാനായിട്ട് പറയുമോ തിയേറ്ററുകാർ അല്ലെങ്കിൽ തിയേറ്ററിൽ ഓടിക്കണ്ട, അത് തിയേറ്ററിൽ ഷട്ട് ചെയ്യാൻ പറയുമോ, എനിക്കല്ലേ അതിൻ്റെ നഷ്ടം എന്ന് ചോദിക്കുന്നത്. എവിടാണ് ലോജിക് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അറിയില്ല. ശരിക്കും സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ ദിവസം കഴിയുമ്പോഴും ചെറുതും വലുതുമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആണെങ്കിലും, അല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ വെച്ചിട്ടാണെങ്കിലും, അല്ലെങ്കിൽ സംവിധായകരെ വെച്ചിട്ടാണെങ്കിലും, നിർമ്മാതാക്കളെ വെച്ചിട്ടാണെങ്കിലും, നടന്മാരെ വെച്ചിട്ടാണെങ്കിലും എല്ലാം അനാവശ്യമായിട്ട് ആവശ്യമില്ലാത്തവരെ എല്ലാം വലിച്ചിഴച്ചുകൊണ്ട് ഓരോ ദിവസവും പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഈ സനൽകുമാർ ശശിധരന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഈ ഒരു മഞ്ജു വാര്യരുടെ കേസുമായി ബന്ധപ്പെട്ട് കുറച്ചധികം നാളുകളായിട്ട് ഈ ചർച്ചകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം പുള്ളിയുടെ ഒരു സ്വഭാവവും പുള്ളി ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും എന്തുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ചെയ്യുന്നതെന്നും ഒക്കെ ഏകദേശം മനസ്സിലായി. പക്ഷേ ഈ പറയുന്ന പുള്ളിക്ക് ഇപ്പൊ ഇപ്പോഴും യു എസിലാണ് ആളുള്ളത്. ഒരു തവണയെങ്കിലും നാട്ടിൽ വന്ന് ഇവരെ നേരിട്ട് നേരിട്ട് ഇവരോട് സംസാരിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാനുള്ള ഗട്ട്സ് ഈ ആൾക്കുണ്ടോ? ഈ ഫേസ്ബുക്കിൽ നമുക്ക് ലോകത്തിന്റെ ഏത് കോണിൽ കുറച്ച് ഇന്റർനെറ്റ് മാത്രം മതി, പിന്നെ എഴുതാൻ അക്ഷരം അറിയണം, അത്രയും മാത്രമേ ബുദ്ധിമുട്ടേ ഉള്ളൂ.
അതെ
അത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തും എഴുതാം, എന്തും പറയാം. പക്ഷേ നേരിട്ട് ഈ ആളുകളെല്ലാം ഈ കേരളത്തിലുണ്ടല്ലോ, എന്തുകൊണ്ടാണ് താങ്കൾ മടങ്ങി ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരാത്തത്? ഇവരുമായിട്ട് നിങ്ങൾ താങ്കൾക്ക് പേടിക്കാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, താങ്കളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ താങ്കൾക്ക് ഇവിടെ വരാം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് ചെയ്യാം. പക്ഷെ എവിടെയോ ഇരുന്നു കൊണ്ടുള്ള പരിപാടികളാണ് പുള്ളി ആദ്യം തൊട്ടേ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ. കാരണം ഒരു സ്ത്രീയോട് ചെയ്യാവുന്നതിന്റെ മാക്സിമം ഇരുന്ന് അയാളുടെ ഇത് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, മഞ്ജു, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മഞ്ജു വാര്യരായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ക്ഷമിക്കുന്നത്. കാരണം ഒന്നര കോടി രൂപയോളം കൊടുക്കാനുണ്ടെങ്കിൽ ഒരു കോടി രൂപയോളം കൊടുക്കാനുണ്ട് എന്ന രീതിയിൽ സംസാരിക്കുമ്പോഴും ഈ സനൽകുമാർ ശശിധരൻ അവിടെ കിടന്ന് പരതുന്നുണ്ട്. ആര് ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ കൊടുക്കാനായിട്ട്? അപ്പം ജോജു പറയുന്നത് ഞാൻ നിങ്ങൾക്ക് പൈസ തന്നില്ലേ, ഞാൻ നിങ്ങൾക്ക് സാലറി ബേസ് തന്നിട്ടില്ലേ, ഒരു രൂപ പോലും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലെന്ന് ചോദിക്കുമ്പോഴൊന്നും സൽകുമാറിനോട് മറുപടി ഇല്ല. അയാളുടനെ ചോദിക്കുന്ന ചോദ്യത്തിന് ഇങ്ങനെയാണ് ചോദിക്കുന്നത്, നീ എന്തിനാ എന്നെ ചീത്ത വിളിച്ചത്, നീ എന്തിനാ? ജോജു ചോദിക്കുന്ന ചോദ്യത്തിനല്ല അയാൾ മറുപടി പറയുന്നത്. ആക്ച്വലി ജോജു ചീത്ത വിളിച്ചത് എന്തിനായിരിക്കും?
മറുപടി പറയുന്നത്
ചിലപ്പോൾ ഈ പൈസയിൽ ഉടായ്പ നടത്തിയോണ്ടായിരിക്കും. കാരണം ഉടായ്പാണെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയപ്പെടുന്ന ഫേക്ക് ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് മഞ്ജു വാര്യർ ലോകം മുഴുവൻ അറിയിച്ചത്.
ജോജു ചോദിക്കുന്നുണ്ട്, ഇത് റെക്കോർഡ് ചെയ്ത് നിനക്ക് എല്ലായിടത്തും പോസ്റ്റ് ചെയ്യാനല്ലേന്നും ഈ സംഭാഷണത്തിനിടയിൽ ചോദിക്കുന്നുണ്ട്.
ആ അതവൻ പറയുന്നത് ഞാൻ പോസ്റ്റ് ചെയ്യും, ഞാൻ ഇതിൽ കള്ളത്തരങ്ങൾ കാണിക്കാതെ അന്തസ്സായിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവന്മാർ പറഞ്ഞിരിക്കുന്നത്.
അത് നീ ആ
എനിവേ എന്ന് തന്നെ ആയിരുന്നാലും സനൽകുമാർ ശശിധരൻ ലോകം ഉടായ്പാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Sanalkumar ചേട്ടൻ day one, day two, day three, day thirty one, ഇപ്പൊ ഏതാണ്ട് ഫോർട്ടി വൺ ഡേ എങ്ങനെ പറഞ്ഞിട്ട് ഡേ വൺ ഇട്ടാണ് പുള്ളി ഇത് ഒരു മുഴുവൻ എഴുതി വെക്കുന്നത്. നല്ല ഭാഷാ ചാതുര്യവും നല്ല സാഹിത്യ ബോധ ബോധവും ഏ നല്ല ഈ ജോജു തന്നെ അതിനകത്ത് പറയുന്നത് തെറിവിളിക്കുന്നതിനിടയിലും ജോജു അതിനകത്ത് പറയുന്നത് ഇത്രയും ഡയറക്ടോറിയൽ കഴിവുള്ള ഒരു മനുഷ്യൻ എങ്ങനെ ഇങ്ങനെ അധപ്പതിക്കുന്നു?
അല്ല, ആ, അതെ അതെ, എനിക്കൊരു കഴിവില്ലേ?
ഇയാൾ വല്ല കഞ്ചാവാണോ അതോ ഇയാൾ വല്ല എം ഡി എം എ ആണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നുള്ളത് അയാളുടെ പേഴ്സണൽ പെർസ്പെക്റ്റീവ് ആണ്. അവർ അപകടത്തിൽപ്പെടുന്നു, അയാൾ അവർ സൈലന്റ് ആകുന്നതിന് ഇയാൾക്ക് എന്താണ് പ്രശ്നം? ഈ സനൽകുമാർ ശശിധരൻ മാന്യനൊന്നുമല്ല, ഇയാൾക്ക് ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട്. ഈ ഭാര്യയും കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഒരു പോയിന്റിൽ ഭാര്യയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇയാളെ കൊണ്ട്. എന്നിട്ടും സനൽകുമാർ അവരെ ആരോപിക്കുന്നത് എന്റെ സിനിമ പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഭാര്യയും കുഞ്ഞും എന്നെ കുഞ്ഞുങ്ങളും എന്നെ ഉപേക്ഷിച്ചു പോയതെന്ന്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് ആ ഭാര്യയോട് ചോദിച്ചാൽ അറിയാം. ഇയാളൊരു അരവട്ടനല്ല മുഴുവട്ടനാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു പ്രശസ്തയായ നടിയെക്കുറിച്ച് ഇങ്ങനെ ഓരോ പ്രാവശ്യവും പറയുന്ന വർത്തമാനങ്ങൾ കേട്ടത്. എന്നിട്ട് മറ്റേ സംഗീത ലക്ഷ്മണ എനിക്കെതിരെ നോട്ടീസ് അയച്ചു, ശാന്തി എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് എനിക്ക് നോട്ടീസ് അയച്ചു, അതോടൊപ്പം തന്നെ ദിലീപാണ് ഈ പറയുന്ന ചോല എന്ന സിനിമയുടെ പകർപ്പവകാശം വാങ്ങിക്കുന്നതെന്ന് ഞാൻ അറിയുന്നുണ്ട്. എൻ്റെ വേറെ പല സിനിമകളുടെയും പകർപ്പവകാശം മേടിച്ചെടുക്കാൻ അയാൾ ശ്രമിക്കുന്നു.
അതെ അതെ, അതെ, തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ച ഈ ചിത്രങ്ങൾ ആമസോൺ പ്രൈമിന് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ അന്ന് തന്നെ ഇത് പിൻവലിച്ചു. പിന്നെ അത് കഴിഞ്ഞ് സംസാരിച്ചപ്പോൾ പിന്നെയും അത് സ്ട്രീം ചെയ്യാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂസിങ് ആയിപ്പോയി, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് പറയാൻ പറഞ്ഞു വെക്കാൻ തീരുമാനിക്കുന്നതെന്നൊക്കെ. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇത്രയുമൊക്കെ നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇവർ തങ്ങളിലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് പരസ്പരം ചെയ്തു തീർക്കാം. ഈ സനൽകുമാർ ആണ് യഥാർത്ഥത്തിൽ ഇതിന് പബ്ലിക്കിനെ അല്ലെങ്കിൽ പബ്ലിക് സ്പേസിലോട്ട് ഈ സംഭവങ്ങളെല്ലാം വിഷയങ്ങളെല്ലാം കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നതും. അല്ലെങ്കിൽ അത് അത് ശരിക്കും ശാരിക, ഒരു ഒരു വ്യക്തി എന്തിനായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പബ്ലിക്കിനെ ഇടപെടുത്തുന്നത്? അല്ലെങ്കിൽ താൻ വലിയ മാന്യനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണോ എല്ലാ കാര്യങ്ങളും എന്തോ തെളിവുണ്ടാക്കി അല്ലെങ്കിൽ തെളിവ് മനഃപൂർവ്വമായിട്ട് ചോദിച്ച് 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 ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നത്? ശരിക്കും അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കും?
പിന്നിൽ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ മഞ്ജു വാര്യരുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ സിമ്പതി കിട്ടുമെന്നോ, അല്ലെങ്കിൽ മഞ്ജു വാര്യർക്ക് തന്നോട് പ്രണയമുണ്ടെന്നോ, മഞ്ജു വാര്യരോട് പ്രണയം മൂത്ത് ആരാധന മൂത്ത് വട്ടായതായിരിക്കും ചിലപ്പോൾ അയാൾക്ക്. അതായിരിക്കും അയാളുടെ മെയിൻ റീസൺ. അല്ലെങ്കിൽ അയാൾ അത്ര ധൈര്യശാലിയാണെങ്കിൽ, അത്ര അത്ര വലിയൊരു കാമുകനാണെങ്കിൽ അയാൾ എന്തുകൊണ്ട് നാട്ടിൽ വരുന്നില്ല?
അതെ,
ശരി, എന്നെ അയാളെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, അയാളെ കൊന്നിട്ടില്ല, കൊല്ലാത്തിടത്തോളം അയാളെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. അയാളൊരു പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ തന്നെയാണെന്ന് കേരളത്തിലുള്ള ഈ പറയുന്ന എല്ലാവർക്കും അറിയാം. നാട്ടിൽ വരിക, ഒരാളെ അപമാനിച്ച് ഡിഫമേഷന്റെ ഒരു കേസേ അയാളുടെ പേരിൽ വരുള്ളൂ. അപ്പൊ അയാൾക്ക് നാട്ടിൽ വരാം. നാട്ടിൽ വന്ന് നേരിട്ട് അയാൾക്ക് പോലീസുകാരോട് സംസാരിക്കാം, സാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ ജീവൻ അപകടത്തിലാണ്, ഞാനത് അറിയിക്കുന്നു. പകരം അവിടെ അമേരിക്കയിൽ പോയിരുന്നുകൊണ്ട് ഒരുമാതിരി പട്ടി കുരയ്ക്കുന്ന പോലെ അവിടെ ഇരുന്ന് കൊര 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 മഞ്ജു വാര്യർ അങ്ങനെയാണ്, മഞ്ജു വാര്യർ ഇങ്ങനെ ഭയങ്കര മഞ്ജു എന്താണ്, മഞ്ജു നിശബ്ദത എന്താണ് ഭേദിക്കാത്തത്, മഞ്ജുവിന്റെ കൂട്ടത്തിലുള്ളവരെല്ലാം അങ്ങനെയാണ്, മഞ്ജു ഈ വോയിസ് അയക്കുന്നതും ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നതും എല്ലാം തന്നെയും ഈ പറയുന്നത് മഞ്ജു മറ്റുള്ളവരുടെ ആ ഒരു പ്രഷറിന്മേൽ ചെയ്തതാണെന്നൊക്കെ ഇയാൾ പറയുന്നത്. അത് അതോടൊപ്പം തന്നെ മഞ്ജുവിന്റെ പരാതിയും അതാണ് വട്ടാണെന്ന് ഞാൻ പറയുന്നത്. മഞ്ജുവിന്റെ പരാതി ഇയാൾ തന്നെ കറക്റ്റായിട്ട് മഞ്ജുവിന്റെ സൈഡിട്ട പരാതികൾ ജനങ്ങളെ അറിയിക്കുന്നു. ഇതിന്റെ ഇതിന്റെ എന്താണ് ആക്ച്വലി ഈ സനൽകുമാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോദിച്ചാൽ സനൽകുമാറിന് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പോൾ അതിന് അയാളുടെ ആ മാന്യതയുടെ മുഖംമൂടി കീറുന്ന തരത്തിലാണ് അയാൾ തന്നെ അയാൾക്കെതിരെയുള്ള വഴി അല്ലെങ്കിൽ അയാളുടെ കുഴി കുഴിച്ചിരിക്കുന്നതാണ് ജോജുവിന്റെ ക്ലിപ്പ്.
ആ സ്വന്തം സ്വഭാവം ആ സ്വന്തം സ്വഭാവം ഇങ്ങനെ അറിയിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉള്ള സപ്പോർട്ടൂടെ അങ്ങ് ഇല്ലാതായിക്കോളും.
കാരണം ജോജുവിനെ സംബന്ധിച്ചിടത്തോളം ജോജുവിന്റെ പടം ജോജുവിന്റെ കയ്യിലെ കാശ് മുടക്കി ജോജു വാങ്ങിക്കുമ്പോൾ അവിടെ എന്താണ് ചതിയുള്ളത്? ഇപ്പൊ സനൽകുമാറിനെ ഇന്ന് പൈസ മേടിച്ചിട്ടാണ് ജോജു ഇത് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ന്യായം.
അതാ.
മറിച്ച് ഈ പറയുന്ന സ- സനൽകുമാർ ഒരു സമയത്ത് ചില സമയത്ത് ഈ ഓവർ ബുദ്ധിയുള്ളവനാണെന്ന് കളിക്കുന്നവൻ ചില മണ്ടത്തരങ്ങളിൽ ചെന്ന് വീഴാറില്ല. അതാണ് എനിക്ക് തോന്നുന്നു ജോജുവിന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടതിലൂടെ സനൽകുമാറിന് പറ്റിയൊരു അമളി. കാരണം ഇതിലൂടെ മനസ്സിലാക്കപ്പെടുന്നത് സ്വാഭാവികമായിട്ടും നോർമലായിട്ട് കേൾക്കുന്ന ഒരാൾക്ക് ഇത് മനസ്സിലാക്കുന്നിടത്തോളം ജോജുവിനോട്ട് പണി കൊടുത്തു സനൽകുമാർ.
അതെ
ഈ പറയുന്ന പോലെ ഒന്നൊന്നര കോടി രൂപ മുടക്കി ഇതിന്റെ മാർക്കറ്റിംഗ് ചെയ്തു. അതിനകത്ത് ഞാൻ ഇവൻ പറയുന്ന ഒരു കാര്യം, ഈ സനൽകുമാർ എന്ന് പറയുന്ന ഡയറക്ടർ പറയുന്ന കാര്യം, വെറും അമ്പത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കേണ്ട ഒരു ചിത്രം നൂറ്റി നാൽപ്പത് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. ജോജുവിന് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. അത് അയാളുടെ ഇഷ്ടം, അയാളുടെ പൈസ അയാളത് ചെയ്തു, അയാളത് വിതരണം നടത്തി, ആ നഷ്ടം അയാൾ സഹിക്കുന്നു. പകരം ഈ പറയുന്ന സനൽകുമാറിന് എന്ത് റൈറ്റാണ് ഇത് പറയാനുള്ളത്? സനൽകുമാർ പറയുന്നത് സനൽകുമാറിനെ നിന്ന് മേടിച്ചൊരു സാധനമാണ്.
അതെ അതെ അല്ല,
സനൽകുമാറിന് കൃത്യമായിട്ട് ശമ്പളം കൊടുത്തത് ജോജു അതിനകത്ത് പറയുന്നുണ്ട്. അയാൾ സമ്മതിച്ചാലും ഇല്ലേലും.
ജോജു തന്നെ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഒരു തിയേറ്ററിൽ നിന്ന് ഞാൻ മനഃപൂർവ്വം പിൻവലിക്കുമോ, ഞാൻ പലിശക്കെടുത്ത പൈസയാണിത്, അപ്പൊ എനിക്ക് നഷ്ടം വരാൻ ഞാൻ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുമോ?
അതെ
അതായത് മൊത്തം ആരോപിക്കുന്നത് ഈ ജോജു പോലും അറിയാത്ത കാര്യങ്ങളാണ് ജോജു ചെയ്തു എന്ന് പറയുന്ന.
അതെ അതെ വായിൽ തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ടെന്ന പഴമൊഴിയിലൂടെ തന്നെ നമുക്കിത് പറയേണ്ടി വരും. കാരണം ഇതിനൊക്കെ ഇതിനൊന്നും ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഏതവനും ഏത് അഴകുഴമ്പനും എന്തും പറയാം, ആരെക്കുറിച്ചും എന്തും പറയാവുന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സത്യത്തിൽ ഇതിനൊക്കെ ഒരു നമ്മുടെ എന്താ വാർത്താ വിതരണ മന്ത്രാലയം ഒരു കടിഞ്ഞാണ് കറക്റ്റായിട്ട് ഇടണം. ഒരു വ്യക്തിയെക്കുറിച്ച്, പ്രത്യേകിച്ചും ഹൈ പ്രൊഫൈലിൽ ഇരിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആർക്കും എന്തും പറയാവുന്ന ഒരു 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 മോട്ടിവേഷൻ മോട്ടിവേഷൻ ഒരു ഡിമോട്ടിവേഷൻ എന്നെങ്കിൽ പറയാം, ഒരു അങ്ങനെ ഒരു മോട്ടിവേഷൻ ആണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് സനൽകുമാർ. കാരണം ഈ മഞ്ജു വാര്യരെ വേറെ ഇപ്പം ഒരുപാട് നടിമാരുണ്ട്, അവരോടും ആരാധന മൂത്ത് ഇങ്ങനെ പലർക്കും എഴുതാം, പലർക്കും അവരുടെ ഫോട്ടോ വെച്ച് എനിക്ക് അവരോട് പ്രണയമായിരുന്നു, അവർ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, അവരുടെ വോയിസ് ക്ലിപ്പ് ഇതാണ്, അല്ലെങ്കിൽ അവരുടെ വീഡിയോ ക്ലിപ്പ് ആണെന്ന് പറഞ്ഞ് കൊടുക്കാമല്ലോ. കാരണം ഇപ്പോൾ ഇവന് ഇവ എന്തുകൊണ്ടാണ് മേറ്റ ഇതിനൊന്നും ഇടപെടാത്തത്? എന്തുകൊണ്ട് അയാളുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുന്നില്ല? ഒരു എനിക്ക് തോന്നുന്നു പക്ഷേ മഞ്ജു ശരിയാണ്, അവരുടെ സൈലന്റ് അവർ സൈലൻസ് അവർ ബ്രേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്ക് രഹസ്യമായിട്ട് പരാതി കൊടുത്തുകൊണ്ട് ഇവന്റെ അക്കൗണ്ട് മരവിപ്പിക്കാം, അല്ലെങ്കിൽ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാം. കാരണം ഒരാളെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ മേറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ലേ? മേറ്റയിൽ പരാതി കൊടുക്കാൻ പറ്റില്ല, അതായത് ഫേസ്ബുക്കിന്റെ അധികൃതർക്ക് പരാതി കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഞങ്ങളിവിടെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഉന്നതങ്ങളിലിരിക്കുന്ന ആൾക്കാർ ഇതാണ് കാണിക്കുന്നതെങ്കിൽ സാധാരണ സൈക്കോകൾ എന്തായിരിക്കും കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?